പ്രിയപ്പെട്ടവരെ, വിശുദ്ധ അൽഫോൻസാമ്മ മുതൽ വിശുദ്ധ ഡൊമിനിക് സാവിയോ വരെ അവരുടെ ജീവിതം ഉടനീളം അവരുടെ മരണം വരെ ഏറ്റവും പ്രധാനമായി കൊണ്ടുനടന്ന ഒരു കാര്യം എന്താണെന്നറിയാമോ നിങ്ങൾക്ക്? വേറൊന്നുമല്ല, അത് വിശുദ്ധ കുർബാന തന്നെയാണ്. ഈ വരുന്ന ജൂൺ 19-ന് നമ്മൾ പരിശുദ്ധ കുർബാനയുടെ ദിനം ആഘോഷിക്കുമ്പോൾ നമ്മളെല്ലാവരും ഒരു കാര്യം മാത്രം ആലോചിക്കുക. വിശുദ്ധ കുർബാന എന്നുള്ളത് ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ വെറും ഒരു സമയം കളയുന്ന ചടങ്ങ് പോലെ ആയിരിക്കുന്നു. ഈ ഒരു കാലഘട്ടത്തിൽ, അതായത് ഈ ഒരു പുതുയുഗത്തിൽ നമ്മൾ എങ്ങനെയാണ് പരിശുദ്ധ കുർബാനയെ കണ്ടു വളരുന്നതെന്നുള്ളത് പുതിയ കുട്ടികളിലാണേലും മുതിർന്നവരിലാണേലും നമ്മളത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. അതിനകത്ത് പ്രധാനമായിട്ട് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ഞാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ചെറിയൊരു ഗ്രാമപ്രദേശത്ത് നിന്ന് വന്നവനായതുകൊണ്ട് എൻ്റെ വീട്ടുകാർ ഭയങ്കര അധികം ക്രൈസ്തവ വിശ്വാസികളായത് മൂലവും ഞങ്ങൾ രാവിലെ നടന്നൊക്കെയാണ് പള്ളിയിൽ പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ ആ പള്ളിയിൽ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുഞ്ഞിലെ തൊട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒറ്റയ്ക്കൊക്കെ നടന്നു പോകുന്നു, അതും ആ തണുപ്പൊക്കെ അടിച്ച് പള്ളിയിലൊക്കെ പോയി നിൽക്കുമ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം കുഞ്ഞിലെ നമ്മുടെ ബോധമല്ലേ, ആ ഒരു സമയത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്ര എനിക്കൊരു കുർബാന എന്തെന്നും മനസ്സിലാക്കാൻ പറ്റിയില്ല. പതിയെ പ്രായമായപ്പോഴും അതിനനുസരിച്ച് ബൈബിളൊക്കെ മനസ്സിലാക്കി തുടങ്ങിയപ്പോഴും പരിശുദ്ധ കുർബാന എന്നുള്ളത് എൻ്റെ ജീവിതത്തിൻ്റെ വളരെയധികം ഒരു ഘടകമായി മാറി. പള്ളിയിലെ ഓരോ പ്രാർത്ഥനകളും ആചാരങ്ങളും എല്ലാം കണ്ടുകൊണ്ടും കർത്താവിൻ്റെ ജീവിതം വളരെയധികം അടുത്തറിയാനുള്ളൊരു ഭാഗ്യം എനിക്ക് സാധിച്ചു. കർത്താവിൻ്റെ ജീവിതം എന്ന് പറയുന്നത് നമുക്ക് വേണ്ടി പീഡകളേറ്റ് മരിച്ചൊരു ജീവിതമാണ്. ആ ഒരു ജീവിതത്തെ ആഘോഷിക്കുവാൻ കിട്ടുന്ന അല്ലെങ്കിൽ പ്രാർത്ഥിക്കുവാൻ കിട്ടുന്ന കുറച്ച് നേരമാണ്, അതായത് ഈ 1.5 മണിക്കൂർ നേരമാണ് നമ്മുടെ ഈ വിശുദ്ധ കുർബാന. ആ വിശുദ്ധ കുർബാന എന്നുള്ളത് അൾത്താരയിലിരിക്കുന്ന യേശുക്രിസ്തുവിൻ്റെ ശരീരത്തിൽ നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും അദ്ദേഹം നമുക്ക് വേണ്ടി എത്രത്തോളം പീഡകളേറ്റു എന്നുള്ളത്. നമുക്കെല്ലാവർക്കും ഒന്ന് ചേർന്ന് പരിശുദ്ധ കുർബാനയുടെ മഹത്വം കൊണ്ടാടാം. ഈശോയുടെ ജീവിതം, പീഡാസഹനവും ഉദ്ധാനവും എല്ലാം ഒരുമിച്ച് പ്രാർത്ഥിക്കുന്ന ഈ പരിശുദ്ധ കുർബാനയെ നമുക്ക് അത്യധികം ഭക്തിയോടും പൂർവാധീനം സ്നേഹത്തോടും കൂടെ കൊണ്ടാടാം.